Shri Prabhu Krishna, നമുക്കറിയാം കേരളം കാത്തിരുന്ന വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രഞ്ജിത് ശ്രീനിവാസനെ മൃഗീയമായ കൊലപ്പെടുത്തിയിട്ടുള്ള പ്രതികൾക്കിപ്പോൾ PFI ഭീകരർക്ക് വധശിക്ഷ ലഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇത്തരത്തിലൊരു കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും കേരളത്തിലെ മനഃസാക്ഷിയുള്ള മുഴുവൻ ആളുകളും കാത്തിരുന്ന വിധിയാണ്. അപൂർവങ്ങളിൽ അത്യപൂർവമായിട്ടുള്ള കൊലപാതകമാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. പ്രതികൾക്ക് വധശിക്ഷ തന്നെ പരമാവധി ശിക്ഷ തന്നെ വിധിച്ചിരിക്കുന്നു. ഈ കേസിനുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയിട്ട് വളരെ ഒരുപാട് നാളെടുത്തുകൊണ്ട് കൃത്യമായ ഡാറ്റകൾ ശേഖരിച്ചുകൊണ്ട് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് അത്രയും കൃത്യമായി പ്ലാനിങ്ങോട് നടത്തിയിട്ടുള്ള ഒരു വധമാണ്, കൊലപാതകമാണ്. അത് മാത്രമല്ല, കൊലപാതക ശൈലി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇത്ര മൃഗീയമായിട്ടുള്ള മറ്റൊരു കൊലപാതകം നമുക്ക് കാണാൻ പോലും സാധിക്കില്ല. വീട്ടുകാർക്ക് ശ്രീ രഞ്ജിത് ശ്രീനിവാസന്റെ മുഖം പോലും കാണാൻ പറ്റാത്ത തരത്തിൽ വികൃതമാക്കിക്കൊണ്ട് അത്ര നിഷ്ഠൂരമായ രീതിയിലാണ് കൊലപാതകം നടത്തിയിട്ടുള്ളത്. സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ച്, അമ്മയുടെ മുന്നിൽ വെച്ച്, സ്വന്തം മകളുടെ മുന്നിൽ വെച്ച് അത്ര നിഷ്ഠൂരമായിട്ട് ഒരുപക്ഷെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യാൻ സാധിക്കുമോ എന്ന് പോലും നമ്മൾ സംശയിക്കും. അത്ര നിഷ്ഠൂരമായിട്ടാണ് ഈ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. അത്ര ക്രിമിനലുകളാണ്, അത്രമാത്രം വലിയ മതബോധം തലക്ക് പിടിച്ച തീവ്രവാദികളാണ് ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും ഈ പ്രതികൾ, ഈ കാട്ടാളന്മാർ അർഹിക്കുന്നില്ല. അത് തന്നെയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. തീർച്ചയായും PFI എന്ന് പറയുന്ന സംഘടന, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന, അത് കൃത്യമായി ആ സംഘടനയുടെ തീവ്രവാദ ബന്ധം ഈ കേസിലൂടെ വെളിവായതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും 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 ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ കേരള പോലീസ് പോലും പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള അടവുകളും പയറ്റി നോക്കിയതാണ്. പക്ഷേ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള എതിർപ്പുണ്ടായതിനെ തുടർന്നാണ് അന്വേഷണം പോലും കാര്യക്ഷമമായി നടത്താൻ കേരള പോലീസ് തയ്യാറായത്. പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളോട് മൃദു സമീപനം തുടക്കത്തിലുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടായില്ല, പ്രതികളെ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി. പക്ഷെ സമൂഹത്തിന്റെ, കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് പിണറായി വിജയന് കേസ് അന്വേഷിക്കേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും കോടതി കൃത്യമായ നിരീക്ഷണം നടത്തിയിരിക്കുന്നു. തെളിവുകളെല്ലാം പ്രതികൾക്കെതിരാണ്. ഇവർ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. പരമാവധി ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഇത് കേരളം കാത്തിരുന്ന വിധിയാണ്. ഈ നാട്ടിലെ ഓരോ അമ്മമാരും കാത്തിരുന്ന വിധിയാണ്, ഓരോ മക്കളും കാത്തിരുന്ന വിധിയാണ്, ഓരോ ഭാര്യമാരും കാത്തിരുന്ന വിധിയാണ്. എന്തായാലും ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി സംഘപരിവാർ പ്രവർത്തകരെ മുഴുവൻ കൃത്യമായി ആരെയൊക്കെ തള്ളും.
യെസ്, നന്ദി പ്രഫുൽ കൃഷ്ണ.